ഇന്ത്യ ഇംഗ്ലണ്ട് 2020 world cup semi final മത്സരം കഴിഞ്ഞു. പ്രതികാരം, മധുരപ്രതികാരം വീട്ടിക്കൊണ്ട് ഇന്ത്യ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ടാണ് ഇന്ത്യ കളിക്കേണ്ടത്. 2022-ൽ ഒരു സെമി ഫൈനൽ മത്സരമുണ്ടായിരുന്നു, ഇന്ത്യ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഒരു മത്സരം. അത് വേൾഡ് കപ്പിൽ സെമി ഫൈനലായിരുന്നു. അന്ന് ഇംഗ്ലണ്ട് ഇന്ത്യയെ തോൽപ്പിച്ച് പുറത്താക്കിയിരുന്നു. ഇംഗ്ലണ്ട് ഫൈനലിലേക്ക് പാകിസ്ഥാനുമായിട്ട് നേരിട്ട് ഇംഗ്ലണ്ട് കപ്പെടുക്കുകയും ചെയ്തു. ഇതിന് പ്രതികാരമായിട്ട് ഇന്ത്യ ഇന്ന് കളത്തിലിറങ്ങിയപ്പോൾ 2022-ന്റെ കഥ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിലോടി ആദ്യം മറുപടി കൊടുക്കുകയും 20 ഓവറിൽ 171 റണ്ണ് ഇന്ത്യ അടിക്കുകയും രണ്ടാമത് ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 103-ൽ എല്ലാവരും കൂടുകയറുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. മധുര പ്രതികാരം എന്ന് വേണം നമുക്ക് പറയാൻ. വളരെ നല്ലൊരു മത്സരമായിട്ട് തന്നെയാണ് നമ്മുടെ മുന്നിൽ ഇന്ന് ഇന്ത്യ കളത്തിലിറങ്ങിയത്. കാര്യമായ സംഭാവനകൾ തരുന്നതിൽ എല്ലാവരും പിശുക്ക് കാണിച്ചെങ്കിലും ഓപ്പണറായിട്ടുള്ള രോഹിത് ശർമ്മ പിശുക്കൊന്നും കാണിച്ചില്ല. 57 റണ്ണ് എന്ന് പറയുന്ന അർദ്ധ സെഞ്ചുറി കുറിച്ചുകൊണ്ടാണ് രോഹിത് ശർമ്മ കളം വിട്ടത്. കൂടെ കൂട്ടിനെ നിന്നിരുന്ന സൂര്യകുമാർ യാദവ് 47 റണ്ണോടുകൂടി നല്ല രീതിയിൽ കട്ടയ്ക്ക് നിന്നു കൊടുത്തു. പിന്നെ അത് കാര്യമായിട്ട് ആരും സംഭാവനകളൊന്നും ചെയ്തിട്ടില്ല. ഇംഗ്ലണ്ടിനാകട്ടെ ആദ്യം മുതൽ അവസാനം വരെയും തിരിച്ചടി തന്നെയായിരുന്നു. ഹാരി ബ്രൂക്ക് എന്ന് പറയുന്ന പ്ലെയറായിരുന്നു ഏറ്റവും ടോപ്പ് സ്കോറർ. അതുപോലെ തന്നെ അവരുടെ ക്യാപ്റ്റനായ ജോസ് ബട്ട്ലർ പിന്നീട് നല്ല രീതിയിൽ ബാറ്റ് വീശി. വേറെ ആരും കാര്യമായ കാഴ്ച എന്താണ് പ്രകടനമൊന്നും കാഴ്ചവെച്ചില്ല. ഇവിടെ നടന്നിട്ടുള്ളത് വലിയ രീതിയിലുള്ളൊരു വെടിക്കെട്ട് ബാറ്റിംഗ് ഒന്നും രണ്ട് ടീമിന്റെ ഭാഗത്ത് നിന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇവിടെ ബൗളർമാരായിരുന്നു നല്ല രീതിയിൽ കളിച്ചിരുന്നത്. ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവും അക്സർ പട്ടേലും നല്ല രീതിയിൽ പന്തെറിഞ്ഞു. ജഡേജ വിക്കറ്റൊന്നും എടുത്തില്ല എങ്കിൽ പോലും വളരെ മെച്ചപ്പെട്ട രീതിയിൽ പന്തെറിഞ്ഞു. ജസ്പ്രീത് ബുംറയാകട്ടെ 2 വിക്കറ്റ് നേടി വളരെ നല്ല എക്കണോമിയിൽ തന്നെ അദ്ദേഹത്തിന് കിട്ടിയ ഓവർ എറിഞ്ഞു തീർത്തു. വളരെ നല്ലൊരു മത്സരമായി തന്നെയാണ് നമുക്കിതിനെ കാണാൻ സാധിച്ചത്. പക്ഷേ എങ്കിലും ചില പോരായ്മകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. രാവിലെ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ അഴിച്ചുപണികൾ കുറച്ചു മാത്രമേ നടന്നിട്ടുള്ളൂ. ബൗളർമാരിൽ സിറാജിനെ മാറ്റി കുൽദീപിനെ ഉൾപ്പെടുത്തിയത് കൂടാതെ വേറെ ഒരു മാറ്റവും അതിൽ നടന്നിട്ടില്ല. എന്തിനാണ് വിരാട് കോഹ്ലി ഓപ്പണറായി ഇറക്കിയത് എന്നുള്ളൊരു ചോദ്യചിഹ്നം ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ കളിയിലെല്ലാം വിരാട് കോഹ്ലി ഫോം ഔട്ടാണ്. മൂന്നാം സ്ഥാനക്കാരനായ വിരാട് കോഹ്ലിയെ പിടിച്ച് ഓപ്പണർ സ്ഥാനത്തേക്ക് എത്തിച്ചത് വളരെ എന്താണ് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ടാണ്. കാരണം നിർണായക മാച്ച് ആയതുകൊണ്ട് തന്നെ വളരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പിന്നീട് പറയുന്നത് ശിവം ദുബെ എന്തിനാണ് വീണ്ടും മത്സരത്തിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. ഇന്ന് ശിവം ദുബെ ഒരു റണ്ണ് പോലും കുറിച്ചില്ല എന്നുള്ളതാണ് വ്യത്യസ്തമാർന്ന ഒരു കാര്യം. സഞ്ജു സാംസൺ ബെഞ്ചിലിരിക്കവേ ശിവം ദുബെയെ പരീക്ഷിച്ചത് വളരെ തിരിച്ചടി നേടും എന്ന് വിചാരിച്ചെങ്കിൽ പോലും നമ്മുടെ ഇന്ത്യൻ ബൗളർമാർ അത് ആ മത്സരത്തെ തിരിച്ചു പിടിക്കുകയായിരുന്നു. തുടക്കം നല്ല ആക്രമിച്ച് കളിച്ച ജോസ് ബട്ട്ലർ പിന്നീട് ജോസ് ബട്ട്ലർ എന്ന് പറയുന്ന അവരുടെ ക്യാപ്റ്റൻ പോയതിനു ശേഷം വളരെ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ജോഫ്ര ആർച്ചർ എന്ന് പറയുന്ന ബൗളർ മാത്രമാണ് ലാസ്റ്റിൽ നിന്ന് അടിച്ചു കൂട്ടാൻ ശ്രമിച്ചത്. പക്ഷേ റണ്ണ് അധികം കയറിയില്ല എന്ന് മാത്രം. അദ്ദേഹത്തിനെ ഒഴിച്ചാൽ പിന്നെ വേറെ ആരും ഇംഗ്ലണ്ടിന് വേണ്ടി ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. ഇങ്ങനെയാണ് നമ്മുടെ വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ മത്സരം ഇന്ന് കലാശിച്ചത്. വളരെ നല്ല മത്സരം കൗതുകത്തോടു കൂടി കാണാൻ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും ഇടയ്ക്ക് മഴയൊന്ന് ഭീഷണിയായിട്ട് വന്നു. ആ മഴ അത് കുറച്ച് നേരം നീണ്ടു നിന്നെങ്കിൽ പോലും പിന്നീട് അത് മാറുകയും മത്സരം പുനർ ആരംഭിക്കുകയും ചെയ്തു. നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ തന്നെ മഴ വന്നാൽ പോലും 4 മണിക്കൂർ കളി നടത്താൻ എന്താണ് സന്നാഹമായിട്ടിരിക്കും എന്നുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടതുപോലെ തന്നെ അവർ പ്രവർത്തിച്ചു. നല്ല രീതിയിൽ മഴ ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് കളി പുനരാരംഭിച്ചതിന് ശേഷം വീണ്ടും ഇന്ത്യ നല്ലൊരു സ്കോറിൽ, മെച്ചപ്പെട്ടൊരു സ്കോറിൽ എത്തിപ്പെടാൻ സാധിച്ചു. പിന്നീട് രണ്ടാമത് ഇന്നിങ്സിൽ ഇറങ്ങിയത് ബൗളർമാരാണ് കളിച്ചത്. ഇന്ത്യൻ ബൗളർമാർക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു എന്ന് വേണം പറയാൻ. കൂടാതെ ഫീൽഡിംഗ് മികവും വളരെയധികം ഉയർത്തിയിട്ടുണ്ട് എന്ന് വേണം ഇവരെ നമുക്ക് നോക്കി കാണാൻ. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.